ഇതുപോലെ നിങ്ങൾക്കും കക്ക ഫ്രൈ ഉണ്ടാക്കണോ? ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടരും. ഇന്നത്തെ നമ്മുടെ പരിപാടി കക്ക ഫ്രൈ ആണ്. ചില സ്ഥലങ്ങളിൽ എരുന്ത് എന്നും പറയാറുണ്ട് കേട്ടോ. നിങ്ങളുടെ നാട്ടിൽ മറ്റെന്തെങ്കിലും പേരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റായിട്ട് നിങ്ങൾ രേഖപ്പെടുത്തണേ. അതേ ചൂടായ പാനിലേക്ക് നമ്മൾ ഒരു മൂന്ന് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. നമ്മളിത് ചെയ്യുന്നതെല്ലാം ലോ ഫ്ലെയിമിലാണ് കേട്ടോ ചെയ്യുന്നത്. ഫ്ലെയിം കൂട്ടിയിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെളിച്ചെണ്ണയൊക്കെ കേടായിപ്പോവും. അതുകൊണ്ട് ലോ ഫ്ലെയിമിൽ മാത്രം ചെയ്യുക. വെളിച്ചെണ്ണ അത്യാവശ്യം നന്നായി ചൂടായതിനു ശേഷം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എന്നിവ ചതച്ചത് നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അത്യാവശ്യം കരിഞ്ഞു പോകാത്ത രീതിയിൽ നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്യണം. ഒരു ബ്രൗൺ കളറാവുന്നിടം വരെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇത് പല രീതിയിൽ നമുക്ക് ഉണ്ടാക്കാം കേട്ടോ കക്ക ഫ്രൈ. നമ്മളിപ്പോൾ സാധാ ഒരു നാടൻ മോഡലിലാണ് ഉണ്ടാക്കുന്നത്. അതിനുശേഷം നമുക്ക് ഇതിൻ്റെ അകത്തേക്കൊരു ഒരിതൾ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ തന്നെ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. കരിഞ്ഞു പോകാത്ത രീതിയിൽ വേണം നമ്മളിത് എടുക്കേണ്ടത്. അതിനുശേഷം ഇത് ഏകദേശം ഒരു മൂത്ത് വന്നെന്ന് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് ഒരു രണ്ട് സബോള നീളത്തിലരിഞ്ഞത് ഇട്ട് കൊടുക്കാം. സബോള രണ്ടെണ്ണം മതി, നമ്മൾ ഒത്തിരി ഉണ്ടാക്കുന്നില്ല, നമ്മൾ കുറച്ചാണ് ഉണ്ടാക്കുന്നത്. ഏകദേശം ഒരു അഞ്ഞൂറ് ഗ്രാം കക്ക ഉപയോഗിച്ചാണ് നമ്മൾ ഉണ്ടാക്കുന്നത് കേട്ടോ. സബോള ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. സബോള നന്നായിട്ട് നമുക്ക് വഴറ്റി കിട്ടുവാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഉപ്പിടുമ്പോൾ നമുക്ക് കറിക്ക് ആവശ്യമായ ഉപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. എല്ലാവർക്കും ഉപ്പ് എങ്ങനെയാണ് വേണ്ടതെന്ന് വെച്ചാൽ ആവശ്യത്തിന് ഇടുക. നമുക്കുപ്പ് പലർക്കും പല മോഡലായിരിക്കും ഉപ്പ്. അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ എല്ലാവരും അതുപോലെ ചെയ്യണം. ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. നല്ലപോലെ ഇളക്കി മിക്സ് ചെയ്യുക. ഉപ്പും കൂടി ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് വഴറ്റി കിട്ടും. ഏകദേശം തൊണ്ണൂറ് ശതമാനം വഴറ്റി കിട്ടിയാൽ നമുക്ക് അതിൻ്റെ അകത്തേക്ക് ഒരു അത്യാവശ്യം വലുപ്പമുള്ളൊരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത് നമുക്ക് ഇട്ട് കൊടുക്കണം. അതിനുശേഷം നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. ഏകദേശം തക്കാളി നന്നായിട്ട് വെന്ത് ആവുന്നോടം വരെ നമുക്കിത് മിക്സ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം മാത്രമേ നമുക്ക് ബാക്കി പരിപാടികൾ നടക്കുകയുള്ളൂ. അപ്പോൾ എല്ലാവരും നല്ലതുപോലെ ആക്കുക. ശേഷം നമുക്കൊരു അടച്ചു വെക്കാം. അടച്ചു വെച്ച് വേവിക്കുക. അത്യാവശ്യം ഒന്ന് വെന്ത് വന്നിട്ടേ ഉള്ളൂ. അപ്പോൾ നമുക്കൊന്നുകൂടി ഇളക്കി കൊടുക്കാം. അപ്പോൾ നമുക്കൊന്നും കൂടി വേവിച്ചെടുക്കണം. നന്നായിട്ട് വെന്തിട്ടില്ല. തക്കാളി ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനത്തോളം നമുക്ക് വെന്ത് കിട്ടണം. എന്നാലേ നമുക്ക് കറിക്കൊരു ടേസ്റ്റ് കിട്ടുള്ളൂ. ഏ അപ്പോൾ നമുക്ക് ഒന്നും കൂടി നല്ലപോലെ ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഒന്നുകൂടി അടച്ച് വെച്ച് ഒന്നുകൂടി വേവിക്കാം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് മതി നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാൻ. എന്നിട്ട് നമുക്ക് അതിൻ്റെ അകത്തേക്ക് ആവശ്യമായ മസാലകൾ ചേർത്ത് കൊടുക്കണം. ഇതിപ്പോൾ ഏകദേശം തൊണ്ണൂറ് ശതമാനത്തോളം നമുക്ക് നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. നല്ലപോലെ ഇളക്കിയതിന് ശേഷം നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ഇനി മസാല ഇട്ട് കൊടുക്കാം. നമ്മളതിൻ്റെ അകത്തേക്ക് കാശ്മീർ പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്, ഒരു ഒന്നര ടീസ്പൂണ്.
കറിക്ക് നല്ല കളറുണ്ടാകുന്നതിനും വേണ്ടിയാണ്. പിന്നെ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഇട്ടത്. പിന്നെ കുരുമുളക് പൊടി ഒരു ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. പിന്നെ ഗരം മസാല ഒരു കാൽ ടീസ്പൂൺ ഇട്ടിട്ട് നല്ലതുപോലെ ഇളക്കി മിക്സ് ചെയ്യണം. അടിയിൽ കരിഞ്ഞു പോകാത്ത രീതിയിൽ വേണം കേട്ടോ നമ്മൾ ഇളക്കിയെടുക്കുന്നത്. അതുപോലെ തന്നെ നല്ലപോലെ ഇളക്കി മിക്സ് ചെയ്ത് എടുക്കണം. അതായത് മുളകിൻ്റെ ഒരു കുത്തലുണ്ടാവുമല്ലോ, കറ എന്നൊക്കെ പറയുന്നത്, അത് പോകുന്നോടം വരെ നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് വേണം നമുക്ക് ബാക്കി പരിപാടി നടക്കാൻ. അടിയിൽ കരിഞ്ഞു പോകാണ്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മളിതൊക്കെ ചെയ്യുന്ന ലോ ഫ്ലെയിമിലാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഒരിക്കലും ഫ്ലെയിം കൂട്ടിയിട്ട് കൊടുക്കരുത്. കൂട്ടിയിട്ട് കൊടുത്താൽ അടിയിൽ പിടിച്ചു പോകും കേട്ടോ. ഏകദേശം നമുക്കൊരു കളർ തോന്നുന്നില്ല. അതുകൊണ്ട് നമ്മളൊരു അര ടീസ്പൂൺ കാശ്മീർ പൗഡറും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ നമ്മൾ ഇളക്കി മിക്സ് ചെയ്യുന്നുണ്ട്. ആദ്യം നമ്മളിട്ടത് ഇച്ചിരി കുറഞ്ഞു പോയി, അതുകൊണ്ടാണ് നമ്മളൊരു അര ടീസ്പൂണും കൂടി ഇട്ടത്. അതുകൊണ്ട് നമ്മൾ ഇട്ട് കൊടുത്താണ്. അതിൻ്റെ പച്ചമണം പോകുന്നോടം വരെ നമ്മൾ നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ഏകദേശം ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യണം. നല്ലതുപോലെ ഇളക്കി മിക്സ് ചെയ്യണം. വെള്ളം കുറച്ച് കുറഞ്ഞു പോയിട്ടുണ്ട്. നമുക്കൊരു അര ഗ്ലാസ് വെള്ളം കൂടി ഒഴിക്കാം കേട്ടോ. അപ്പം മൊത്തം ഒരു ഒന്നര ഗ്ലാസ് വെള്ളമാണ് നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് എടുക്കുന്നത്. അതിനുശേഷം നമുക്ക് നന്നായിട്ട് ഒന്നുകൂടി അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഏകദേശം വെന്ത് നമ്മൾ അതിൻ്റെ അകത്തേക്ക് കടുക്ക ഇട്ടിട്ടുണ്ട്. നമ്മളൊരു അഞ്ഞൂറ് ഗ്രാം കടുക്കയാണ് കേട്ടോ അതിൻ്റെ അകത്തേക്ക് ഇട്ടിരിക്കുന്നത്. ഒത്തിരിയൊന്നുമില്ല. എനിക്ക് നാട്ടിൽ നിന്ന് വന്ന് കൊണ്ടപ്പോൾ കൊണ്ടുവന്ന് തന്നതാണ്. അപ്പോൾ ഇവിടെയൊന്നും കിട്ടാനില്ല. അപ്പോൾ അഞ്ഞൂറ് ഗ്രാമാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് നാട്ടിൽ നിന്ന് വന്നപ്പം കൊണ്ടുവന്നതാണ്. അപ്പോൾ നല്ലതുപോലെ ഇതൊന്ന് ഇളക്കി മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് നമുക്ക് നല്ലതുപോലെ ഇളക്കണം കേട്ടോ, അല്ലെങ്കിൽ ആ ഉപ്പും എരിവൊന്നും ഇതിൽ പിടിക്കില്ല. നല്ലതുപോലെ ഇളക്കുക. എന്നിട്ട് നമുക്കൊന്ന് മൂടി വെക്കാം കേട്ടോ. നാട്ടിൽ നിന്ന് വന്നപ്പം കൊണ്ടുവന്ന ഒത്തിരി പറഞ്ഞിരുന്നു ഞാൻ കൊണ്ടുവന്ന കൊണ്ടുവരണമെന്ന്. ഇവിടേക്ക് ഇത് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്നിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് അടച്ച് വെച്ചിട്ട് നമുക്ക് ഒന്നുകൂടി നോക്കാം. ആ ഇപ്പോൾ ഏകദേശം വെള്ളം കുറച്ചേ വറ്റിയിട്ടുള്ളൂ. ലോ ഫ്ലെയിമിലിട്ട് വേവിക്കുകയാണെങ്കിലും കടുക്കയ്ക്ക് അത്യാവശ്യം നല്ല വേവുണ്ട് കേട്ടോ. അപ്പം ചെറു തീയിലിട്ട് വേവിച്ചാലേ കടുക്ക നമുക്ക് വെന്ത് കിട്ടുള്ളൂ. അത് വേവിച്ചതിന് ശേഷം നമുക്ക് അതിൻ്റെ അകത്തേക്ക് ലേശം മല്ലിച്ചപ്പ് ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി ഒന്നുകൂടി വേവിച്ചെടുക്കാം. ഏകദേശം ഒരു അരമണിക്കൂറോളം നമുക്ക് വെന്ത് കിട്ടണം. മല്ലിച്ചപ്പും ഒക്കെ കൂടി ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ടേസ്റ്റ് ഒന്ന് വേറെയാണ്. അപ്പോൾ ഏകദേശം ഒന്ന് വറ്റിയിട്ടുണ്ട്. എന്നാലും ആ വെള്ളം അങ്ങോട്ടായിട്ടില്ല. ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റും കൂടി നമുക്കൊന്ന് വേവിച്ചെടുക്കണം. നമുക്ക് ഒന്നും കൂടി അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. എന്നാലേ അതിൻ്റെ കറക്റ്റ് ലെവലിൽ കിട്ടത്തുള്ളൂ. നമുക്കൊന്നുകൂടി വേവിച്ചെടുക്കാം കേട്ടോ, ഒരു പതിനഞ്ച് മിനിറ്റും കൂടെ. ഏകദേശം വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഇപ്പം കണ്ടോ, ഏകദേശം ഒരു ഫ്രൈ ആയ രൂപം കാണുന്നുണ്ടോ നിങ്ങൾ? എന്ത് ടേസ്റ്റാണെന്ന് അറിയാം ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കാൻ വേണ്ടിയിട്ട്. എത്ര നാളായിന്നറിയാമോ ഞാൻ ഇതൊന്ന് കിട്ടാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുന്നു. ആരെങ്കിലും നാട്ടിൽ പോയിട്ട് തിരിച്ചു വന്നാലല്ലേ നമുക്കിതൊക്കെ കിട്ടത്തുള്ളൂ. ഇവിടെയാണെങ്കിൽ ഇത് ചോദിച്ചു കഴിഞ്ഞാൽ ഒടുക്കത്തെ വില. നമുക്കൊന്നുകൂടി ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ആ വെള്ളം മുഴുവൻ വറ്റി നോക്കി ഇപ്പോൾ നല്ല.
അപ്പോൾ നമ്മുടെ kadukka fry റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ചോറിൻ്റെ കൂടെയും പൊറോട്ടയുടെ കൂടെയും ഒക്കെ ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാവുന്നതാണ്. എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി ട്രൈ ചെയ്തിട്ട് കമൻറ്റിൽ നമുക്ക് റിപ്ലൈ തരണം. അപ്പം ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.